ഏവർക്കും career tracker P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യമായ ഇന്ത്യയിലൂടെ ധാരാളം നദികൾ ഒഴുകുന്നുണ്ട്. നദികളെ അവയുടെ ഉത്ഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഹിമാലയൻ നദികളെന്നും ഉപദ്വീപീയ നദികളെന്നുമൊക്കെ തരംതിരിച്ചിരിക്കുന്നു. നമുക്കിന്ന് പ്രധാനപ്പെട്ട ഹിമാലയൻ നദികളുടെ പോഷക നദികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രധാനപ്പെട്ട ഒരു ഹിമാലയൻ നദിയാണ് സിന്ധു നദി. സിന്ധുവിന്റെ പോഷക നദികളാണ് രവി, ബിയാസ്, സത്ലജ്, ചിനാബ്, ഝലം എന്നിവ. ഇവയെ നമുക്ക് ഒരു കോഡിലൂടെ ഓർത്തെടുക്കാം. കോഡ് ഇങ്ങനെയാണ്: സിന്ധുവിന്റെ മകൻ രവി ബി എസ് സി ജയിച്ചു. ഇതിൽ സിന്ധുവിന്റെ മകൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സിന്ധു നദിയുടെ പോഷക നദികൾ എന്നാണ്. രവി രവി നദി, ബി ബിയാസ് നദി, എസ് സത്ലജ് നദി, സി ചിനാബ് നദി, ജയിച്ചുവിലെ ജ ഝലം നദി. സിന്ധുവിന്റെ മകൻ രവി ബി എസ് സി ജയിച്ചു. പോഷക നദികൾ രവി, ബിയാസ്, സത്ലജ്, ചിനാബ്, ഝലം. അടുത്തത് ഗംഗാ നദി. ഗംഗയുടെ പോഷക നദികളാണ് ദാമോദർ, യമുന, സോൺ, അളകനന്ദ, ഗോമതി എന്നിവ. ഇവയെ കോഡിലൂടെ ബന്ധിപ്പിക്കാം. ദാമോദറിന്റെയും യമുനയുടെയും സൺ കോശി അളകനന്ദയെയും കൂട്ടി ഗോവയിൽ പോയി. ഇതിൽ ദാമോദർ ദാമോദർ നദി, യമുന യമുന നദി, സൺ സോൺ നദി, കോശി കോസി നദി, അളകനന്ദ അളകനന്ദ നദി, ഗോവ ഗോമതി നദി. അടുത്തത് ബ്രഹ്മപുത്ര നദി. ബ്രഹ്മപുത്രയുടെ പോഷക നദികളാണ് സുബൻസിരി, ലോഹിത്, മാനസ്, ടീസ്ത എന്നിവ. കോഡ് സുലോമന ടീസ്റ്റ. സു സുബൻസിരി, ലോ ലോഹിത്, മാ മാനസ്, ടി ടീസ്ത. ഈ കോഡിലൂടെ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളുടെ പോഷക നദികൾ ഏവർക്കും ഓർത്തെടുക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ഏവർക്കും ബൈ. Thank you.